അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇർശാദുത്തുല്ലാബ് സബക്ക് പത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബു നിയ്യത്തി, നിയ്യത്തിനെ വിവരിക്കുന്നുള്ള ബാബാണ്. എംബഗി അത്യാവശ്യമാണ്, I N V L മുത്തഅല്ലിമു, മുത്തഅല്ലിമു കരുതൽ, ബി തഅല്ലുമിഹി അവൻ്റെ പഠനം കൊണ്ട് കരുതൽ, എന്തിനെ? റിളല്ലാഹി തആല അള്ളാഹു തആലയുടെ തൃപ്തിയെ, വദാറൽ ആഖിറ ശാശ്വതമായ വീടിനെയും, വ ഇസാലത്തുൽ ജഹലി ജഹലിനെ നീക്കിക്കളയലിനെയും അഥവാ വിഡ്ഢിത്തം വിഡ്ഢിത്തത്തെ നീക്കിക്കളയലിനെയും, ആരെ തൊട്ട്? അന്നഫ്സിഹി സ്വന്തം നഫ്സിനെ തൊട്ടും, വഅൻസാഇൽ ജുഹാരി മറ്റു ജാഹിര്യങ്ങളെ തൊട്ടും ജഹൽ വിഡ്ഢിത്തരം നീക്കിക്കളയലിനെയും കരുതൽ അത്യാവശ്യമാണ്. ഞാൻ ഇൽമ പഠിച്ചാൽ ഇൽമ പഠിക്കുക, എന്നാൽ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാമല്ലോ, അവരുടെ ജഹലും നീങ്ങും, സ്വന്തം ജഹലും നീങ്ങും. അതുപോലെ അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ഇൽമ പഠിക്കണം. പാരത്രികമായ വിജയത്തിന് വേണ്ടി എന്ത് ചെയ്യണം? ഇൽമ പഠിക്കണം. അതുപോലെ ഇഹ്യാ ദീനി, ദീനിനെ ജീവിപ്പിക്കലിനെയും, ദീനിവിടെ നിലനിൽക്കണം. അതുപോലെ ഇബ്ഖാൽ ഇസ്ലാം, ഇസ്ലാം ബാക്കിയാകലിനെയും കരുതണം. വലാ യുരീദ ബിഹി, ഇതുകൊണ്ട് അവൻ ഉദ്ദേശിക്കരുത് അൽ ജാ സ്ഥാനമാനത്തെ ഉദ്ദേശിക്കരുത്, വൽ മാല സമ്പത്തിനെയും ഉദ്ദേശിക്കരുത്. ഇൽമ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സ്ഥാനമാനം കിട്ടും, സമ്പത്ത് പല വഴിക്കൂടെയും കിട്ടും, അതൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, കരുതാൻ പാടില്ല. അപ്പോൾ സായിറ നിഅമി ദുന്യവിയ, ദുന്യവിയായ മറ്റനുഗ്രഹങ്ങളെയും അവൻ ഉദ്ദേശിക്കരുത്. അള്ളാഹുമ്മ എങ്കിലും, അള്ളാഹുമ്മ അള്ളാഹു എന്നല്ല അവിടെ മാന, അള്ളാഹുമ്മ എങ്കിലും, ഇല്ലാ ഇതാ തൊലബൽ ജാ സ്ഥാനമാനത്തെ അവൻ തേടിയാലൊഴികെ, ലിൽ അംരി ബിൽ മഅറൂഫ് നന്മ കൊണ്ട് കൽപ്പിക്കാൻ വേണ്ടിയും, വനഹി അനിൽ മുങ്കരി തെറ്റിനെ തൊട്ട് വിലക്ക് വിലക്കാൻ വേണ്ടിയും, വ തൻഫീദിൽ ഹഖി സത്യം നടപ്പിലാക്കാൻ വേണ്ടിയും അതിനെന്ത് ചെയ്യുക, സ്ഥാനമാനത്തെ തേടാം, അതിന് കുഴപ്പമില്ല. ഒരാൾ ഇവിടെ കുറച്ച് സ്ഥാനമാനം എനിക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നന്മ കൊണ്ട് കൽപ്പിക്കുക, തെറ്റിന് തൊട്ട് വിലക്കുക, സത്യം നടപ്പിലാക്കുക, അതിനെന്ത് വേണം, കുറച്ച് സ്ഥാനമാനം വേണം, എന്നാൽ കുഴപ്പമില്ല. അല്ലാതെ ലാലി നഫ്സിഹി അവൻ്റെ സ്വന്തം നഫ്സിന് വേണ്ടി കരുതരുത്, വഹവാഹു അവൻ്റെ ഇച്ഛയ്ക്ക് വേണ്ടിയോ, സ്വന്തം നഫ്സിന് വേണ്ടിയോ അല്ലെങ്കിൽ അവൻ്റെ ഇച്ഛയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പാടില്ല, സ്ഥാനമാനത്തെ കരുതാൻ പാടില്ല. യഅലം നീ അറിയുക, അന്ന നീയത്ത സ്വഹീഹത്ത തീർച്ചയായും ഈ സ്വഹിയായ നീയത്ത് ലാ തഖ്തസ്സു ബി തഅല്ലുമി ഈ പഠനം കൊണ്ട് അത് പ്രത്യേകമാകൂല. പഠിക്കുക മാത്രം നീയത്ത് നന്നാക്കുക, അല്ലാത്ത കർമ്മങ്ങളിലൊക്കെ നീയത്ത് മോശമായ കൂലി കിട്ടുന്ന അങ്ങനെയല്ല. ഈ തഅല്ലുമ കൊണ്ട് പഠനം കൊണ്ട് പ്രത്യേകമാകൂല. ബൽ എങ്കിലും ഹിയ നീയത്ത് ഷർത്തുൻ അത് ഷർത്താണ്, ഫി ജമീഇൽ അഅമാൽ മുഴുവൻ കർമ്മങ്ങളിലും അത് ഷർത്താണ്. എന്ത് അമൽ ചെയ്യുകയാണെങ്കിലും എല്ലാത്തിനും എന്ത് ചെയ്യണം, നീയത്ത് സ്വഹിയാണ്, നന്നാവണം. ഇന്നമൽ അഅമാലു ബിനിയാത്ത് തീർച്ചയായും അമലുകളുടെ സ്വീകാര്യത നിയത്തുകളെ കൊണ്ട് മാത്രമാണെന്ന് കല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നിയ്യത്ത് നന്നാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.